ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളെയും എടുത്ത് പരിശോധിക്കുമ്പോൾ പലപ്പോഴും മദ്ഹബുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെയൊക്കെ കാണാൻ പറ്റും. ഇമാം അബു ഹനീഫ, ഇമാം മാലിക്, ഇമാം ഷാഫിഈ, അതുപോലെ ഇമാം അഹ്മദ് റഹിമഹുമുള്ള, ഇവരിലേക്ക് ചേർത്ത് പറഞ്ഞ് മദ്ഹബുകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് മുജാഹിദുകൾ ഇതിനെ അംഗീകരിക്കാത്തത്, അതിനെ എതിർക്കുന്നുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. ഇൻഷാ അല്ലാഹ് മൂസ സ്വലാഹി ഉസ്താദ് അതിനെക്കുറിച്ച് പ്രതികരിക്കും.
എല്ലാവർക്കും സുപരിചിതമായ ഒന്നാണ്. മദ്ഹബ് ഒരിക്കലും മതമല്ല, ഒരു വേറിട്ട മതമല്ല എന്ന് നമ്മളെല്ലാവരും അറിയണം. ആ പദത്തിൻ്റെ അർത്ഥം ലഭ്യമായ തെളിവുകളെ മുൻനിർത്തി ഒരു വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായം എന്നതാണ്. അതിലേറ്റവും അറിയപ്പെട്ട നാല് മദാഹിബുകളാണ് ഇമാം അബു ഹനീഫ റഹിമ ഉള്ള, ഇമാം മാലിക് റഹിമ ഉള്ള, ഇമാം ഷാഫിഇ റഹിമ ഉള്ള, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമ ഉള്ള. അതിലേറ്റവും പണ്ഡിത ലോകത്ത് അവലംബിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമ ഉള്ളയുടെ മദ്ഹബ്. അതിനുള്ള കാരണം അദ്ദേഹം ഏറ്റവും അവസാനത്തെ ഇമാമാണ്, ആ നാലിൽ അവസാനത്തെ ഇമാമാണ്. ഈ നാല് ഇമാമുമാരും അവർ പറഞ്ഞ മറുപടികളെ അല്ലെങ്കിൽ നിലപാടുകളെ അവസാന വാക്കായി അംഗീകരിച്ചിട്ടില്ല. അവരെല്ലാവരും പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് സ്ഥിരപ്പെട്ട് കണ്ടാൽ അതാണ് നിങ്ങൾ എടുക്കേണ്ടത്, എൻ്റെ വാക്കിനെ നിങ്ങൾ ഒഴിവാക്കണം. ഇത് നാല് ഇമാമുമാരും പറഞ്ഞ കാര്യമാണ്. പ്രത്യേകിച്ച് ഇമാം മാലിക് റഹിമ ഉള്ളയും ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമ ഉള്ളയും ഒക്കെ പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കിയാൽ അവർ പറഞ്ഞതിൻ്റെ ഗാംഭീര്യം എത്ര വലുതാണ് എന്ന് നമുക്ക് ബോധ്യമാകും. ഇമാം അഹമ്മദ് റഹിമഹുല്ല പറഞ്ഞു, നിങ്ങൾ എന്നെയോ മാലിക്കിനെയോ ഔസായിയെയോ ലൈസിനെയോ റഹിമഉമുല്ല ഇവരൊന്നുമല്ല പിൻപറ്റേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണോ അതാണ് നിങ്ങൾ പിൻപറ്റേണ്ടതും അംഗീകരിക്കേണ്ടതും. ഖുർആൻ നമ്മളോട് പറഞ്ഞതും അതാണ്. നിങ്ങൾ പിൻപറ്റുക, നിങ്ങൾ അനുസരിക്കുക എന്നൊക്കെ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ മുറുകെ പിടിക്കുക, ഇതൊക്കെയാണ് ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലും നമ്മൾ അതാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇമാമിന്റെ മദ്ഹബിനെ അന്ധമായി അനുകരിച്ച് കണ്ണടച്ച് സ്വീകരിച്ച് പോവുക എന്നത് ഇസ്ലാം അനുവദിച്ചതല്ല. അപ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ലോകത്തറിയപ്പെട്ട പല പണ്ഡിതന്മാരുടെ പേരിലും ഏതെങ്കിലുമൊക്കെ ഒരു ഇമാമിന്റെ, ഒരു മദ്ഹബിന്റെ ഇമാമിന്റെ പേര് കാണാലോ, അതെന്തേ അങ്ങനെ വന്നത്? അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. അഥവാ നല്ല കഴിവുള്ള, അഥവാ ദീനിന് നേതൃത്വം കൊടുത്ത് ദീനിയായ പ്രശ്നങ്ങളെ പരിഹരിച്ചു കൊടുക്കാൻ പ്രാപ്തിയുള്ള പണ്ഡിതന്മാർ, അവർക്ക് അവരുടെ പഠനവും അന്വേഷണവും നല്ല നിലയിൽ കൊണ്ടുപോകാൻ ഏറ്റവും അനുയോജ്യമായി തോന്നിയ ഒരു ഇമാമിൻ്റെ വഴി സ്വീകരിക്കാം. കാരണം അതിനു മാത്രം യോഗ്യരാണ് അവർ. ഈ സ്വീകരിക്കുന്ന ആളും യോഗ്യനാണ്, ആരെയാണോ സ്വീകരിക്കുന്നത് അയാളും അതിന് യോഗ്യനാണ്. അപ്പൊ അതൊരിക്കലും ആ ഇമാമിൻ്റെ അഭിപ്രായങ്ങളെ തെളിവും ന്യായവും പരിശോധിക്കാതെ സ്വീകരിച്ചത് കൊണ്ടല്ല, മറിച്ച് ഇമാം അബു ഹനീഫ റഹിമഹുല്ല ഈ മറുപടി എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് പിൽക്കാലത്ത് വന്ന ഒരു പണ്ഡിതൻ നോക്കും. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഈ മറുപടി എന്തടിസ്ഥാനത്തിൽ കൊടുത്തു എന്ന് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ നോക്കും. അപ്പൊ അവർക്കും അത് ബോധ്യപ്പെട്ടാൽ അവർ എടുക്കും, ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അതിന് എതിരായി വന്ന തെളിവ് വെച്ചിട്ട് കാര്യങ്ങൾ പറയും. ഇപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, അതുപോലെ തന്നെ ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല. അവരൊക്കെ ദീനിയായ കാര്യങ്ങൾ പഠിക്കാൻ അവലംബിച്ചു ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ മദ്ഹബ്. എന്നാൽ അവസാന വാക്ക് അതാണോ? അല്ല. ഇമാം ഷാഫിഹി റഹിമഹുല്ലയെ പിൻപറ്റി വന്ന പണ്ഡിതനാണ് ഇമാം നവവി റഹിമഹുല്ല. ഇമാം ഷാഫിഈ റഹിമഹുല്ലയുടെ എത്ര നിലപാടുകളെയാണ് തെളിവിനെ മുൻനിർത്തി ഇമാം നവവി റഹിമഹുല്ല മാറ്റിയത്. അതുകൊണ്ടാണ് പഴയ വാക്കും പുതിയ വാക്കും ഉണ്ടായത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. അപ്പൊ അവർ ആ വഴിയിലൂടെ പഠിച്ചു പോകുമ്പോൾ അവരെ ഗ്രന്ഥങ്ങളിൽ അവരെ പേരെഴുതുമ്പോൾ എന്ത് ചെയ്യും? അവർ അവലംബിച്ച മദ്ഹബിലേക്ക് ചേർത്തി വെക്കും. അല്ലാതെ അവരാ മദ്ഹബിനെ അന്ധമായി അനുകരിച്ചു എന്നതിൻ്റെ തെളിവല്ല അത്. ഇനി നോക്കൂ നിങ്ങൾ, ഇമാം ബുഖാരി റഹിമഹുല്ല ഹദീസിന്റെ വിഷയത്തിൽ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും വളരെ അറിയപ്പെട്ട മഹാപണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ഹദീസ് ഗ്രന്ഥമാണല്ലോ ഏറ്റവും സ്വഹീഹായ സ്വീകാര്യമായ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ പോലും ഒരു പ്രത്യേക അധ്യായം അദ്ദേഹം ചേർത്തു. എന്താണത്? അൽ കിതാബു പിന്നെ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം, ബിൽ ഇഅ്തിസാമിൽ കിതാബി വസുന്ന, ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം. എന്തിനാ അങ്ങനെ ഒരു അധ്യായം കൊടുത്തത്? ഇമാം ബുഖാരിയെ പോലും അന്ധമായി അനുകരിക്കേണ്ടതില്ല. ഖുർആനും സുന്നത്തും പറഞ്ഞിടത്ത് നിൽക്കലാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഏതെങ്കിലും നാലാൽ ഒരു മദ്ഹബ് അന്ധമായി അനുകരിച്ചില്ലെങ്കിൽ അവൻ പിഴച്ചു എന്ന നിലപാട് ശരിയല്ല. പഠിക്കുന്നവർക്ക്, അന്വേഷിക്കുന്നവർക്ക്, ഗവേഷണം നടത്തുന്നവർക്ക് അത് അവലംബിക്കാം. സാധാരണക്കാർ ഓരോന്നിൻ്റെയും തെളിവും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി പണ്ഡിതന്മാർ തെളിവിലൂടെ എടുക്കുന്ന നിലപാടുകളെ ഉൾക്കൊണ്ടാണ്ട് പോകേണ്ടത് എന്നാണ് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്.